ഞാനുണ്ടല്ലോ എന്ന നിൻ വാക്ക് എൻ്റെ പോയ ജീവനെ തിരിച്ചെടുക്കുന്നതാ. ഞാനുണ്ടല്ലോ എന്ന നിൻ വാക്ക് എൻ്റെ പോയ ജീവനെ തിരിച്ചെടുക്കുന്നതാ. ഉൾക്കണ്ണു തിരയുന്നു സമകാലവേദന തീക്ഷ്ണമാക്കുന്ന ഹൃദയഭിത്തിതൻ ദ്വാരങ്ങൾ. എന്നെ വായിച്ചു നീ ഒരൽപ്പനേരം മഴയുടെ മിഴിപ്പൂക്കളിൽ ആത്മസുഗന്ധത്തിനാദ്യാനുരാഗം. ഏതു നോവിലും ചിരിക്കുന്ന പൂമ്പാറ്റകൾ, ഏതു കാറ്റിലും മുഴങ്ങുന്ന കാൽപ്പനികതൻ ചൂരും ചുരികപ്പാടും. എന്നെ നിന്നിലേക്കെത്തിച്ച കാലമേ, എന്നെ നിന്നിലേക്കെത്തിച്ച കാലമേ, ദിവ്യതേജസ്സിൻ്റെ വിടവാങ്ങലിൻ വ്രണിത ഹൃദയവും തോളത്തു ചേർത്തു നീ നടക്കുന്നു കാലേ. വിളിപ്പാടകലെ വിരൽ തൊട്ടുണർത്തുന്നു വിഷമത തൻ വിഹ്വലമാം പ്രഭാതങ്ങൾ. വീണ്ടും ഞാനോർത്തുപോകുന്നു ഇന്നുമുണ്ടൊരു യാത്ര, മഴ കടന്നു മല കടന്നും ചുരം താണ്ടി അമ്മ ഭൂമിയിലേക്കൊരു യാത്ര. മറന്നിരിക്കുന്നു വന്നുപോയ ദീനത്തൂവലുകൾ പൊഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും കാത്തിരിപ്പുണ്ടൊരു വാത്സല്യത്തിടമ്പേറ്റിയ വറ്റിവരളാത്ത ഹൃദയം. എത്ര നാളുണ്ടെന്നതോർമ്മയില്ല, എത്ര നാളുണ്ടെന്നതോർമ്മയില്ല, എത്രയായാലും നീയൻ കരുത്ത് കരുണ ആരവത്തിൻ്റെ ഇടവേള. പിറന്നു പാടാം ഉപരിഗന്ധം മറന്ന് ഊഷ്മളമാം നിന്റെയൊരാലിംഗനം നീറിപ്പുകയുന്നൊരഗ്നിഗോളത്തിനിനിയുമുണ്ടത്രയും സമാഗമം. എന്നെ സ്വീകരിക്കാനൊരുങ്ങുന്ന നിന്റെ ചങ്കിൻ ചിരിയും ചിന്തയും ചേർത്തുപിടിക്കലും, എന്നെ സ്വീകരിക്കാനൊരുങ്ങുന്ന നിന്റെ ചങ്കിൻ ചിരിയും ചിന്തയും ചേർത്തുപിടിക്കലും അനുകരണീയം അന്തസ്സിൻ്റെ ആശയം ആർദ്രത തൻ കാവ്യപഥം ഓർമ്മകളിൽ അടരാത്തൊരീണം.
ഏതു ജന്മത്തിലോ നാം എത്തി നിൽക്കുന്നു, ഏതു ജന്മത്തിലോ നാം എത്തി നിൽക്കുന്നു, ഇനിയും പിറക്കണം ഇതുതന്നെ ജന്മം. നമുക്കായി നനുത്ത തൂവലുകൾ നിന്റെ ചുംബനങ്ങൾ എൻ്റെ നീർമിഴിത്തുള്ളികളിൽ സദാ ഇങ്ങനെ സമാശ്വാസം.